ഹായ് ഹലോ, എൻ്റെ മുഖം എന്തിങ്ങനെ കടന്നൽ കുത്തിയ പോലെ എന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വീട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ ദേഷ്യവും വിഷമവും സങ്കടവും വിഷമവും സങ്കടമൊക്കെ ഒന്നാണല്ലോ അല്ലേ? ആ അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്താണെന്നറിയില്ല, വീട്ടിൽ നിന്ന് പോകുമ്പം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? സ്വന്തം വീട്ടിൽ നിന്നിട്ട് തിരിച്ചു പോകുമ്പം വല്ലാത്തൊരു വിഷമവും സങ്കടവും, എനിക്കിങ്ങനെ അടിവയറ്റുന്നൊക്കെ ഒരു അന്താളിപ്പ്, ഒരു കത്തലാണ് കേട്ടോ എനിക്കുണ്ടാവുക വീട്ടിൽ നിന്ന് പോകുമ്പോൾ. ഭയങ്കര രസമാണ് വീട്ടിൽ പോയാൽ പിള്ളേർക്ക് കളിക്കാനും ഒക്കെ ആയിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഇക്കാടെ വീട്ടിൽ പോയാൽ പിന്നെ പിള്ളേർക്ക് പുറത്തിറങ്ങാൻ സ്ഥലം ഉണ്ടാവില്ല, കളിക്കാൻ ആളുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ചൊറയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് ഞാൻ പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിൽ സന്തോഷിക്കാൻ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇക്കാനായിട്ട് ട്രെയിനിൽ പോവാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇക്ക ട്രെയിനിൽ ഉണ്ടാവാറേ ഇല്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ് വരുന്നുണ്ടെങ്കിലും പോകുന്നുണ്ടെങ്കിലും പോവാറ്. ഇന്നിപ്പോൾ ഇക്കാവും ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ ട്രെയിനിൽ. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. എന്താണെന്ന് വെച്ചാൽ ചെറുതിനെ ട്രെയിനിൽ നോക്കാനേ പറ്റില്ല, അവൾ ഇറങ്ങി ഇങ്ങനെ ഓടും. അപ്പോൾ ഇക്കാൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ട് ട്രെയിനിലൊന്ന് ഇരിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഇനി എൻ്റെ അടുത്തേക്ക് തരണ്ട എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയിട്ട് കുറച്ച് കടല തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് കുറച്ച് കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം പോലും എനിക്ക് സമാധാനത്തോടെ തിന്നാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ എടുക്കുന്നതോടെ എൻ്റെ മോള് വന്നിട്ട് അതൊക്കെ പിടിച്ച് വലിച്ച് വാങ്ങിക്കുകയാണ്. കാണാതൊക്കെയാണ് വായിലിടുന്നുണ്ടായത്. എൻ്റെ മോളുടെ വായ ഉണ്ടോ നിറച്ചും കടലയാണ് കേട്ടോ. അവളുടെ വായിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള ഇങ്ങനെ പൊട്ടാത്തൊരു സാധനം, അവൾക്ക് കഴിക്കാൻ പറ്റാത്ത സാധനം ഇട്ട് കൊടുത്താൽ അവളത് അങ്ങോട്ട് ഇറക്കില്ല കേട്ടോ. വായിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അവൾക്ക് ചവച്ചിറക്കാൻ പറ്റുന്നതാണെന്ന് തോന്നിയാലേ അവൾ ഇറക്കുകയുള്ളൂ, അല്ലാത്തത് ഇങ്ങനെ ഇറക്കില്ല. വായിൽ വെച്ചങ്ങോട്ട് ഇരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഒക്കെ വായിൽ വെച്ചിരിച്ചിട്ട് അവസാനം അവൾ തുപ്പിക്കളയും. അതാണ് അവളുടെ ഒരു രീതി കേട്ടോ. ഒന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് ഇവളെ നോക്കിയിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടോ എങ്ങനെയും ഉറങ്ങുന്നേ ഇല്ല. അങ്ങോട്ടോടണ് ഇങ്ങോട്ടോടണ്, പിടിക്കണ്, പിന്നാലെ പോയി പിടിക്കണ്. പിന്നെ ഞാൻ ഇരുന്നിടത്ത് നിന്ന് എണീറ്റിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ ഇക്കാനെ ഏൽപ്പിച്ചു കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് ഉറക്ക്, ജനലിൻ്റെ സൈഡിലിരുത്തി നോക്ക്, പിന്നെ എന്താ പറയുക കാറ്റ് കിട്ടുമ്പോൾ ഉറങ്ങും എന്നൊക്കെ പറഞ്ഞ് ഇക്കാൻ്റെ അടുത്ത് കൊടുത്തു കേട്ടോ. അവൾ കിടക്കണ എണീക്കണ് കിടക്കണ എണീക്കണ്. അവസാനം ഇക്കാവും മോളും ഉറങ്ങി, ചെറുതും ഉറങ്ങിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി കേട്ടോ. പിന്നെ വീണ്ടും താഴത്തിറങ്ങി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അതന്നെയായിരുന്നു പരിപാടി. അവസാനം എങ്ങനെയൊക്കെയോ കളിച്ച് ക്ഷീണിച്ചിട്ടാവുമ്പോൾ ആൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി കേട്ടോ. ആ ഒരു തഞ്ചത്തിൽ ഞാൻ ജനലിൻ്റെ സൈഡിൽ പോയിരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ട്രെയിനിലൊക്കെ ഇതുപോലെ ഇരുന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര രസമാണ് കേട്ടോ, ഒറ്റയ്ക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം എനിക്ക് എന്താണെന്നറിയില്ല, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ എന്നെപ്പോലെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ.